നിക്കിനെ പേടിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ഫ്രണ്ട്സ്, ചോര ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എന്തോ പറ്റിയതാണ്.
കഴിഞ്ഞു ഷോർട്ട്.
കഠിനമായ ഷൂട്ടായിരുന്നു.
അതെ, അതിന്റെ ഇടയിൽ സംഭവിച്ചതാണിതാ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നൊരു
ഭയങ്കര മഴയാണ് ഇവിടെ. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, മഴ വിശേഷങ്ങളായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ.
മഴ വിശേഷങ്ങളായിരിക്കും അല്ലേ?
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പുറത്ത് നല്ല മഴയാണ് ഫ്രണ്ട്സ്. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഭയങ്കര, ഞങ്ങൾ മിനിഞ്ഞാന്ന്
ഇവിടെ ഇരുന്നാൽ ചിലപ്പോ സൗണ്ട് കേൾക്കില്ല, നമുക്ക് അകത്തോട്ട് പോകാം. വാ.
മഴ അങ്ങനെ ഇല്ലായിരുന്നു, വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അയ്യോ മഴ പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു ഫ്രണ്ട്സ്.
ഇന്നലെ രാത്രി തുടങ്ങിയതോ? മിനിഞ്ഞാന്ന് രാത്രി.
മിഞ്ഞാന്ന് രാത്രിയില്ലേ, മിഞ്ഞാന്ന് രാത്രിത്തെ കാര്യം ഞാൻ കേട്ടില്ല.
ഇന്നലെയൊക്കെ ഞങ്ങൾ പേടിച്ചവിടെ ഇരുന്നത്, കാരണം അത്രയ്ക്ക് മഴ. എന്നാലും ഉണ്ട്. നമ്മൾ അന്ന് കോളനി പുഴയിലൊക്കെ പോയില്ലേ, അവിടെയൊക്കെ മല ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ
നമുക്ക് ആ 2018-ന്റെ ആ സമയത്തുണ്ടായിരുന്ന പേടിയാണല്ലോ എപ്പോഴും.
ഇപ്പൊ നമ്മുടെ
മറ്റേത് കഴിഞ്ഞ ജൂണിലൊക്കെ എന്ത് മഴയൊന്നും ഇല്ലേന്നു, ഡിസംബറിലേന്നു മഴ. പിന്നെ മാത്രല്ല പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്. ക്ലാസ് ഗ്രൂപ്പിലാണെങ്കിലും ഏത് ഗ്രൂപ്പിലാണെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, മഴ അവധിക്ക്
അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴ എങ്ങനെ ഉണ്ട് എന്ന് പറയാ. ഇന്നലെ വൈകുന്നേരം റെഡ് അലേർട്ട് ആയില്ലേ, അതാണ് വേഗം നേരത്തെ സ്കൂൾ വിട്ടത്. സോ എല്ലാവരും ബി കെയർഫുൾ. ഇവിടെ ഇതുവരെ പ്രശ്നമൊന്നുമില്ല. നമ്മള് ആ കുറച്ച് വർഷം മുന്നേ അവിടെ നമ്മളിവിടെ അടുത്തൊരു പുഴ ഉണ്ട്, അവിടെ നിന്ന് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടം വരെ എത്തിയിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോ വീട്ടിലിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഈ മഴ ഡേ ഇൻ my life കുറെ പേര് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മഴ ഡേ ഇൻ my life ചെയ്തില്ല എന്ന് പറയണ്ട. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര മഴയാണ്.
ഡേ ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ ഉച്ചയായി സമയം.
എനിക്ക് പിന്നെ ചെറിയ സുഖല്ല ഗൈസ്, ചെറിയ സുഖല്ല, വലിയ സുഖല്ല.
ദേവുവിന് പേടിച്ചിട്ടുള്ളൊരു പനിയുണ്ട്.
അതെ അതെ, ഇന്നലെ പനി ഉണ്ടായിരുന്നു.
ദേവുവിന് പേടി.
ഞാൻ പിന്നെ പാരസെറ്റമോളും 2 ഗുളികയൊക്കെ കഴിച്ചപ്പോഴത്തേക്കിനും കുഴപ്പമില്ലാതായി. പുറം വേദനയാണ് ഗൈസ്. ചിരിക്കുമ്പോഴൊക്കെ പുറത്തിങ്ങനെ ഇങ്ങനെ വേദന, എന്തോ ഒരു ഇട്ട് കുത്തണ മാതിരി. അത് അച്ഛനാണ്, അച്ഛനെ ഇവിടെ ഉണ്ട്.
ഞങ്ങളെ രക്ഷകയാണിത്, രക്ഷക.
എനിക്ക് മോക്ക് നീന്താനൊക്കെ അറിയാലോ എനിക്ക്.
എനിക്ക് നീന്താനറിയാം.
ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഓൾഡ് വീഡിയോസ് കണ്ടോണ്ടിരിക്കുന്നു.
മാരൊക്കെ നിന്റെ കക്ഷത്തിലുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എന്ത്? അല്ല, ഏത് നാടകക്കാരൻ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ?
ഇതാരാന്ന് മനസ്സിലായോ ആർക്കെങ്കിലും?
നിന്റെ അപ്പനാ?
ഏയ് മനസ്സിലായില്ല.
അതിനെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണ.
ഇതാരാന്ന് മനസ്സിലായോ? പറയണ
എനിക്കിപ്പത് കാണുമ്പോ എന്തോ മാതിരി തോന്നുക.
ദേവുവിന്റെ ചെറുപ്പത്തിലുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ദേവുവിന്റെ ചെറുപ്പത്തിലുള്ള കണ്ടോ?
പിടിപൊടി തലതെറിച്ചോളെ. ആ ചെക്കൻ പിന്നാലെ വന്നതിന് ഞാനെന്ത് ചെയ്യാനാ?
ഇത് ദിയമോള്, ഇത് devu ചേച്ചി, ഇത് ദിയമോള്.
ചെക്കന്മാര് ചക്കര വർത്താനം പറഞ്ഞ് വരുമ്പോ പിടക്കോഴി പതുകണ പോലെ പതുക്കി കൊടുക്കും. എന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? ഒരൊറ്റ വീക്ക് വെക്കാണ്ടല്ലോ. പൊട്ടും തൊട്ട് പൂവും ചൂടി ഇളിച്ചു കാട്ടി നടന്നോ ശവം. പിടിപൊടി.
ഹായ്.
അട്ടികൾ ചെരുപ്പൊക്കെ ചെളി പിടിച്ച ചെരുപ്പ് നമ്മൾ ഊട്ടിന്ന് എടുത്തത്.
അമ്മയും കൂടെ ഉള്ളപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ അപ്പുറത്തെ തോട്ടുമ്പോ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ദേഷ്യം. ഫ്രണ്ട്സ്, ഇതെന്ന് വെച്ചാൽ പഞ്ചസാര പാനിയിൽ ഇട്ട് വെക്കാൻ നല്ലതല്ല കേട്ടോ. ഇത് നമ്മളെ ഉപ്പിലിട്ട് വെക്കുന്നത് നല്ലതാണ്. എന്നാൽ കുറച്ചും കൂടി നല്ല പുളി ഉണ്ടാവും. ഇത് കേടാണ് അല്ലേ?
കേടല്ല,
അല്ലേ? നല്ല പുളി ഉണ്ടാവും കേട്ടോ.
നടക്ക്, മഴയാർന്നു. ഓട് ഓട്, മഴ വീണ് മഴ.
കളിക്കാൻ പറ്റണില്ലേന്നോ?
പോവാ ദിയമോളെ.
പണിസ്ഥലത്തേക്ക്
ഏ എന്തിന് പണിക്കാരുണ്ടോ അവിടെ? അവിടെ എന്താ, എന്തിന്റെ പണിയാ?
അവിടെ നമ്മുടെ സ്റ്റുഡിയോന്റെ പണി.
ആ, അങ്ങോട്ട് പോവാണോ? ചേച്ചി അവിടെ.
ഏത് മുക്കിലും മൂലയിലും കൂടെ സിമ്പിളായിട്ട് ഓടിക്കുന്ന പ്രോ ഡ്രൈവർ. ആ പ്രോ ഡ്രൈവർ എന്ന അവിടെ വീണായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ പണി സ്ഥലത്തേക്ക് പോയിട്ട് വരാം. മഴ ഇല്ല കേട്ടോ, ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, തല നനയാ.
ഫ്രണ്ട്സ്, അവിടെ സ്റ്റുഡിയോ വെക്കുമ്പോൾ സൈക്കിൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പോയിട്ട് നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് പോവാം.
ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റുഡിയോന്റെ ഫൗണ്ടേഷൻ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ഈ ഫൗണ്ടേഷൻ ആണോ അതോ മറ്റേ ഫൗണ്ടേഷൻ?
ചളി ചളി മഡ് ഇതാ ഫ്രഷ് ഇവിടെ ഉണ്ട്, എടുത്തോ. ഞാൻ വന്നപ്പോ തന്നെ ഇരുന്നു ഗൈസ്.
ഞാനും ഇരുന്നു ഗായ്സ്.
എനിക്ക്
എന്താ പോയപ്പം ഓടിക്കുന്ന ആളെടുത്തായിരുന്നല്ലോ ഹെൽമെറ്റ്. ഇപ്പൊ തിരിച്ചു വന്നപ്പോ പുറകിലിരിക്കുന്ന ആക്കാ. എവിടം വരെ പോയി?
ഞങ്ങള് അഭിമാമന്റെ അവിടെ പോയി, വീട്ടിക്ക് കയറിയിട്ടില്ല.
ആ ഉം,
അവിടെ ഇറക്കായതുകൊണ്ട് തെന്നി.
മോളത്തെ റോഡില്ലേ അവിടെ പോയി.
ഉം,
പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ ഈ വഴി ജാസിന്റെ അങ്ങോട്ട് പോയി.
ഉം,
പിന്നെ അവിടെ നിന്ന് അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ സ്പ്ലാഷ് ആക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നു, അവളെ കടിക്കാൻ പോയിരുന്നു.
ഉം.
പിന്നെ തിരിച്ച് ആ വഴി.
ഇതാ അവിടുത്തെ ആന്റി വിളിക്കുന്നു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് ഉണ്ട് ഞങ്ങക്ക്.
അതെ, ഷോർട്ട് ഫിലിമിന്റെ ഞങ്ങൾ ഇന്നലെ എടുത്തതിന്റെ അല്ല മിഞ്ഞാന്ന് എടുത്തതിന്റെ ബാക്കി ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടുണ്ട്. രാത്രി സീന്, ചെറിയൊരു രാത്രി സീന്, അപ്പം അതെടുക്കാണ്ട്. കല്ല് വെക്കണേ.
പോലെ
ഓക്കെ,
നമ്മൾ കയറി
ഞാൻ
ഞാൻ കപ്പ പൊരി കഴിച്ചോണ്ടിരിക്കണം. മറ്റേ കപ്പ നീളത്തിൽ പൊരിച്ചത്.
ഞങ്ങള് ഗുരുവായൂർ അമ്പലനടയിൽ കളിക്കുകയാണ്. ഗുരുവായൂർ ഈ കാലിങ്ങനെ പിടിച്ചിട്ട് ഗുരുവായൂർ മകിതരത്ത്.
ഫ്രണ്ട്സ്, ഞാൻ ത്രെഡ് ചെയ്ത ചെയ്യാൻ അമ്മയാണ് ത്രെഡ് ചെയ്ത് തരുന്നത്.
ത്രെഡ് ചെയ്യാണ്. കുറെ ദിവസമായി ഞങ്ങൾ ത്രെഡ് ചെയ്തിട്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ഷൂട്ട് രാത്രി സീൻ കുറച്ചുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം അത് എടുക്കാൻ പോവാണ്. രാത്രി ആവാൻ 6 മണി ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇരുട്ടായിട്ടുണ്ട്, ഉച്ചക്കേ ഇരുട്ടായി നിൽക്കുന്നുണ്ട്. അപ്പം രാത്രി സീൻ ഞങ്ങൾ എടുക്കാൻ പോവാണ്. നല്ല പുറവേദന.
ആ, നമുക്ക് കണ്ണാടി നോക്കണമെങ്കിൽ.
ഓ, ഷൂട്ടിങ്ങിന്റെ ഇടയിൽ വലിയ ആക്ട്രസ് ആണ് കേട്ടോ അത്. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കണ്ണാടിയൊക്കെ നോക്കണേ, കണ്ണാടി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്.
മോള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ.
രാത്രി കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അവിടെ ലൈറ്റ് സെറ്റ് ചെയ്യണം നമ്മള്, ബ്ലൂ ലൈറ്റ്
അതെ, അപ്പൊ ഒന്ന് പോയി നോക്കാം, നമുക്ക് അകത്തേക്ക് പോയി നോക്കാം.
സെറ്റ് ചെയ്ത്. ഓ,
കൈ നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഫ്രണ്ട്സ്, ഷോർട്ട് ഫിലിമില് അഭിനയിക്കാൻ വേണ്ടി കൈ ഓടിഞ്ഞ മാതിരി ആക്ട് ചെയ്യാണ് ഗൈസ്.
അല്ല, ഞാൻ എന്റെ അഭിനയ കഴിവുകൊണ്ട് ഞാൻ തന്നെ കൈ തല്ലി ഒടിച്ചു.
തല്ലി അടിച്ചിട്ട് നോക്കിയിട്ടതാണ്.
ഒറിജിനാലിറ്റിക്ക് വേണ്ടി.
ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കൈ തല്ലി ഓടിച്ചു ഗൈസ് അർജു മാമൻ.
ഇതിനകത്ത് എന്താ ഒരു നീല കളറ്?
ഇരുട്ടായി തോന്നിക്കുന്നു.
നിക്കിതാ അവിടെ ടേബിളിന്റെ പുറത്തിരിക്കണേ. നിക്കീനെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാറ്.
എന്റെ കണ്ണ് എല്ലാം കാണുന്നുണ്ടോ?
ഇല്ല, ഒന്നും കാണുന്നില്ല.
കണ്ണ് കാണുന്നില്ല.
ഇല്ല.
ഉറങ്ങാം.
അതായത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടൊക്കെ
അതങ്ങനെയാണ് കേട്ടോ, നിക്കിനെ പേടിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ, പേടിച്ചു തന്നെ. നല്ല രസമുണ്ടല്ലേ കാണാൻ, റൂം കാണാന്.
ഞാൻ ഇതേമാതിരി എന്ത് റൂമാക്കണം എന്നാണ്, പിങ്ക് കളറും ഈ ബ്ലൂ കളറും.
ഞാൻ
എന്നുവെച്ചാ നിയോൺ ലൈറ്റ് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം കോർണറില്, പിന്നെ സൈഡില് വേറൊരു
ഇവിടെ ഉദ്ദേശിക്കുന്നത്
അതിനേക്കാൾ നല്ലത് ഇവിടെ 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 ഒക്കെ കളറല്ലേ?
പിങ്ക് പറഞ്ഞ ഒരുമാതിരി പിങ്ക് അല്ല,
ഇവിടെ
അല്ല,
ഒരു രസം
മറ്റേ
ഈ ശരിക്കും ഈ ബൾബ് ഇവിടെ ഇങ്ങനെ സൈഡ് ഇവിടെ വെച്ചാ മതിയല്ലോ അല്ലേ?
ഉണ്ടാവുന്ന ഒരു പിങ്ക് ഉണ്ടാവും.
വാതിലടിച്ച ഡിസ്കോ ഡാൻസ്.
അത് ഓണല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ദേവുവിന്റെ ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ ഷൂട്ട്.
ഓ, ബ്ലൂ ലൈറ്റ് കണ്ണ് ഒരുമാതിരി.
Blue light.
പക്ഷെ ഇവിടെ കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ബ്ലൂ മാറും.
ഫ്രണ്ട്സ്, ചോര ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എന്തോ പറ്റിയതാണ് ഗൈസ്.
ഫ്രണ്ട്സ്, ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞു. ഷോർട്ട്.
കഠിനമായ ഷൂട്ടായിരുന്നു.
അതെ, അതിന്റെ ഇടയിൽ സംഭവിച്ചതാണിതാ.
ഒന്ന് ഇത്, ഒന്നിപ്പോ ഈ കണ്ടത് ഗൈസ്.
ഇതൊക്കെ എന്റെ മേത്ത് തന്നെയാണ് സംഭവിച്ചത്.
അതെ അതെ,
അതെ അതെ, ശരിക്കും കൈ അതുപോലെ കെട്ടി വെക്കേണ്ടി വന്നേനായിരുന്നു.
ആ സത്യം.
അപ്പൊ ഷൂട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഇപ്പൊ 9:30 ആയില്ലേ സമയം?
9, 9:30 കഴിഞ്ഞിട്ടുണ്ട്.
എത്ര മണിക്ക് തുടങ്ങിയതാ ഷൂട്ട്?
നമ്മള് ശരിക്ക് ഞാൻ നിക്കിന്റെ ഷൂട്ട് ചെയ്യാനൊരു 5:30 ആയപ്പോ തുടങ്ങി.
6 തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളെല്ലാരും ഷൂട്ട് ഒരു 6:30 ആയപ്പോ തുടങ്ങി, 6:30 തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, രാത്രി ഷൂട്ടല്ലേ.
അതെ.
അപ്പൊ നാലാമത്തെ എപ്പിസോഡ് ഷൂട്ട്
സാഹസികമായ ഒരു
അതെ.
കഴിഞ്ഞിരിക്കുന്നു.
ഏതാന്ന്, ഏത് ഷോർട്ട് ഫിലിം?
കഴിഞ്ഞ ആഴ്ച തീരേണ്ടതായിരുന്നു, പക്ഷെ വൻ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല.
The Whisper.
ദേവന് എക്സാം വരുന്ന അറിയാലോ.
Yes,
അത് നാലാമത്തെ episode, the Whisper horror web series part 4. അപ്പോൾ കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ഡോഗ് പോലെ തന്നെ
കാണാത്തവര്.
അതെ.
അടിപൊളിയാണെന്നാണ് പറയുന്നത്. കാരണം ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ പോയി കണ്ടോ. കാരണം ബ്ലാക്ക് ഡോഗ് പോലെ തന്നെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ആണത്.
എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ഡോഗിനേക്കാൾ ഒന്നുകൂടി
ഹൊററും ഉണ്ട്, ത്രില്ലിങ്ങും ഉണ്ട്. ബ്ലാക്ക് ഡോഗിനേക്കാൾ കൂടുതൽ സ്റ്റോറി കാര്യങ്ങളും ഇതൊക്കെ ഹൊററൊക്കെ ഇതിലാണ് കൂടുതൽ വന്നിരിക്കുന്നത്. എന്നാൽ ഭയങ്കര ഹൊററും അല്ല, കോമഡി ഉണ്ട് അതിൻ്റെ ഇടയിൽ.
diya മോളെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പറയാണ്, ഞാൻ ഈ വീഡിയോ കാണൂല കേട്ടോ.
ഇതാ രാജിക്കത്ത്,
രാജിക്കത്ത് അർജു രാജിക്കത്ത് ഇട്ടു.
രാജിക്കത്ത്. അടുത്ത എപ്പിസോഡ്.